ബാർ ബാറുകളുമായി ബന്ധപ്പെട്ട് ഈ മദ്യനയ രൂപീകരണത്തില് ടൂറിസം വകുപ്പിന് എന്താണ് കാര്യം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. പക്ഷേ യു ഡി എഫ് ഭരണകാലത്ത് ടൂറിസം സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ എക്സൈസ് സെക്രട്ടറിയും ഒക്കെ ചർച്ച ചെയ്തതിനു ശേഷമാണ് യു ഡി എഫിന്റെ മദ്യനയത്തിലൊരു തീരുമാനമുണ്ടായിരുന്നത്. ഈ മദ്യവും ടൂറിസവും തമ്മിൽ ഒരു ചേർപ്പില്ലേ?
ഉണ്ടല്ലോ. ടൂറിസം നേരത്തെ വന്ന വാർത്തകളെന്താ? ഡ്രൈ ഡേ പിൻവലിക്കാനും ബാർ സമയം നീട്ടാനും ഏറ്റവും ശക്തിയായിട്ട് ആവശ്യപ്പെട്ടത് ടൂറിസം മന്ത്രിയാണ്. അപ്പോൾ തോമസ് ഐസക് പറഞ്ഞത് ശരിയാണ്, ടൂറിസം മന്ത്രിയുടെ ആവശ്യത്തിനാണ് എക്സൈസ് വകുപ്പ് വഴങ്ങിയത്. ടൂറിസം മന്ത്രി ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനാരുടെ എല്ലാം അംഗീകാരമുണ്ടെന്ന് ഞാൻ പറയാതെ ആളുകൾക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവുമില്ലാതെ ഇങ്ങനെ ഒരു വാഗ്ദാനം ബാർ ഉടമകൾക്ക് കൊടുക്കുമോ? മറ്റേ സാങ്കേതിക കാര്യങ്ങൾ എല്ലാ കാലത്തും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെട്ടിട്ടും ഡ്രൈ ഡേ ഇവിടെ പ്രഖ്യാപിച്ചില്ലേ എക്സൈസ് നയത്തിൽ? അതെന്താ നിങ്ങൾ പരിഗണിക്കാതെ ചോദ്യം ചോദിക്കുന്നത്? ഇത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യമാണ്. ഇത് ബാർ ഉടമകളുടെ ആവശ്യത്തെ ടൂറിസം ആവശ്യപ്പെട്ടപ്പോഴാണ് എക്സൈസ് വകുപ്പ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് ഉറപ്പ് കൊടുക്കാൻ നിർബന്ധിതരായത്. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം.
മറ്റൊരു കാര്യം, ഈ ശശി തരൂരിന്റെ പി എ ഇന്ന് സ്വർണം കണ്ടെത്തുകയും തുടർ നടപടികളിലേക്ക് കസ്റ്റംസ് കടക്കാൻ പോവുകയാണ്. ചില നേരത്തെ ഈ ശശി തരൂരിന്റെ പാസ് ഉപയോഗിച്ച് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ടെന്നുള്ള ഒരു നിഗമനത്തിലാണ്.
അത് അല്ല, ശശി തരൂർ തന്നെ പറഞ്ഞു. അദ്ദേഹം ഈ വാർത്ത കേട്ട് ഞെട്ടിപ്പോയി. എന്ത് നിയമ നടപടി എടുക്കട്ടെ, അതിനോട് ഞാൻ സഹകരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഈ അദ്ദേഹത്തിൻ്റെ പി എ എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. നേരത്തെ തന്നെ അദ്ദേഹം പി എ സ്ഥാനത്ത് നിന്ന് അയാളെ പറഞ്ഞു വിട്ടു.
ശശി തരൂരിന്റെ പാസ് ഉപയോഗിച്ചിട്ടാണ് ഈ
അല്ല, അതിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പത്രത്തിൽ പ്രവർത്തിച്ച് കുറേ കഴിഞ്ഞ് ആ പത്രത്തിൽ നിന്ന് പോയിട്ട് ആ പത്രത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്താൽ പത്ര ഉടമകൾ നിങ്ങളുടെ പേരിൽ നടപടിയെടുക്കാൻ പറ്റും.
അങ്ങനെ ആർക്കും ലഭിക്കാത്ത തരത്തിൽ ഈ പാസ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
അല്ല, ശശി തരൂരിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്ത് നിയമ നടപടി എടുക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണ പറഞ്ഞു. പിന്നെ ഇതിൽ കൂടെ അല്ല, ഏ
ഈ നീതി എന്താ ഈ നീതി എന്താ മുഖ്യമന്ത്രിക്ക് കൊടുക്കാത്തത്?
ഏതാ
ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണം വന്നപ്പോൾ നേരത്തെ തന്നെ
അല്ല, മുഖ്യമന്ത്രിയുടെ ആഫീസ് കേന്ദ്രമാക്കി മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ ഈ കള്ളക്കടത്തിന് സ്വപ്ന സുരേഷിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്?
ശശി തരൂരിന്റെ ഓഫീസും ശശി തരൂരിന്റെ സ്റ്റാഫുമാണ്.
അതും ഇതും തമ്മിൽ എങ്ങനെ ബന്ധമാവണം?
മുഖ്യമന്ത്രിക്കെതിരായ എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കസ്റ്റംസ് അറസ്റ്റ് ചെയ്യുകയാണ്.
മുഖ്യമന്ത്രിക്ക് അല്ല, വ്യക്തമായി ഈ സ്വപ്ന സുരേഷ് തന്നെ അതിൽ രണ്ടാം പ്രതിയായി.
സ്വപ്ന സുരേഷ് അല്ല, കസ്റ്റംസ് നേരിട്ട് അറസ്റ്റ് ചെയ്യുകയാണ് അയാൾ.
അല്ല, ഇത് ഇത് കസ്റ്റംസ് അറസ്റ്റ് ചെയ്തോട്ടെ, കസ്റ്റംസ് അയാളെ ജയിലിലടക്കട്ടെ. ശശി തരൂർ അവരെ സഹായിക്കാൻ പോയോ?
ശശി തരൂരിന്റെ കാര്യം അന്വേഷണം.
മാർക്സിസ്റ്റ് അല്ല, അറിയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്ന് കസ്റ്റംസിലേക്ക് വിളിച്ചല്ലോ, എയർപോർട്ടിൽ വിളിച്ചല്ലോ. നിങ്ങൾ ശശി തരൂരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കൂടി യോജിപ്പിക്കാനൊന്നും നോക്കണ്ട. അതൊന്നും അതൊന്നും വിലപ്പോകുന്ന നിങ്ങളുടെ ചോദ്യങ്ങളല്ല.
അതിലെ യുക്തിയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അല്ല, യുക്തി വളരെ യുക്തിയാണ്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് ആരോപണം വന്നു, മുഖ്യമന്ത്രി മറുപടി അല്ലല്ല, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ശശി തരൂർ മറുപടി പറഞ്ഞു. ശശി തരൂർ പറഞ്ഞു, അയാളിപ്പോൾ എൻ്റെ പി എ അല്ല, അയാൾ ചെയ്തതിന് അയാൾ ശിക്ഷ അയാൾക്ക് തന്നെ കൊടുക്കണം, ഞാൻ ഏത് അന്വേഷണവുമായി സഹകരിക്കും.